ജയമോളെ ഫോട്ടോ ഉണ്ട്.
ഉം, അച്ഛനും ഉണ്ട്.
അതിനിപ്പോഴത്തെ ഞാനും ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്നെ ശരിക്കും ഇങ്ങോട്ട് കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ ആ ഇപ്പൊ കണ്ട്.
ആ, കണ്ട.
ഇപ്പൊ ആ, ഈശ്വര രക്ഷിക്കണേ.
മതി.
ഏ?
ശ്രീജ എവിടെ പോയി?
അമ്പലത്തിലേക്ക് പോയത്.
അനന്തുവോ?
ആയെന്ന് ശ്രീജയും കൂടെ ബൈക്ക് എടുത്തോണ്ട് പോയത്. ഞാൻ കുളിച്ച് കയറി വന്നപ്പോ ഇപ്പൊ നീ വിളിച്ചപ്പോ എന്തുവാ പറഞ്ഞത്?
എനിക്കിപ്പോ അവിടെ നിൽക്കുക, അമ്പലത്തിൽ നിൽക്കുക.
എവിടെ നിൽക്കുകയാണ്? അത് എവിടാന്ന് ചോദിച്ചില്ലേ? ഏത് അമ്പലത്തിലാണ്?
പടനിലത്തൊന്നുമില്ലേ പറഞ്ഞത്? അച്ഛനോടെന്ത് പറഞ്ഞു? പടനിലത്തല്ലേ ഉള്ളു.
ആ, എവിടെ? ആ, അവിടെ നിൽക്കുക.
ഉം.
പറ്റില്ല നിൽക്കുക. കാരണം എന്തെല്ലാം വരാത്തതുണ്ട്. ആരെ?
ആര്?
അനന്ത്.
ഓ, അവർക്ക് ഒരു സ്ഥലം വരെ പോയിട്ട് അവർക്ക് വന്നോളൂ.
ആ, ആ, ഓ, എവിടെയെങ്കിലും പോകണ്ടേ? ഞാനെന്നാൽ ചിട്ടുകുളങ്ങര പോകാനായിട്ടായി ഇരിക്കുകയാണ്.
ആ, ഇപ്പോഴെന്തിനു പോകുന്നത്?
മരുന്ന് ഏതാണ്ടൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യണം. അത് ഇപ്പൊ ഇവരൊന്നും വന്നിട്ടില്ല, പറ്റത്തില്ല. ഇവരെവിടെ പോയെന്നാ ഞാൻ പറഞ്ഞത്?
ഒരു യാഴിക്ക് പോകുന്നതല്ലേ, ഇച്ചിരി താമസിക്കും.
ഏത് വഴിക്ക്?
ഞാൻ വന്നില്ലേ ചാ?
ചാമക്കാവിലെ മോള് വന്ന് ചാമക്കായി പോകാനായിട്ട് വന്നതല്ലേ അവർ പോയത്? അമ്പലത്തിലങ്ങോട്ട് പോയതല്ലേ?
അല്ല, പടനിലം അമ്പ അമ്പലത്തിലാന്ന് തോന്നുന്നു.
അതല്ലേ അവൻ പോയത് ബൈക്ക് എടുത്തോണ്ട്
ഓ, അവർ രണ്ടുപേരും.
രണ്ടുപേരും കൂടെ.
ഉം.
ആ, പിന്നെ എവിടെ എന്ത് ചെയ്യേ മൂത്ത മോള്? എൻ്റെ നിന്റെ അമ്മയല്ലേടാ മറ്റേ വന്നേ?
എൻ്റെ അമ്മേ,
ഈ ഇവിടെ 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 നിൽക്കുന്നവളേതാ? ഈ അത് എൻ്റെ മോളാണോ അതോ അവിടെ അവരുടെ മക്കളാണോ? എൻ്റെ കൊച്ചുമോളാണ് ഇവിടെ നിൽക്കുന്നത്.
എൻ്റെ കൊച്ചു മോളും അച്ഛൻ അച്ഛൻ്റെ മോളാ, രണ്ടാമത്തെ മോളാ ഇവിടെ നിൽക്കുന്നത്. അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന രണ്ടാമത്തെ മോള് ശ്രീജ.
ജയോ? ജയ അല്ലല്ലോ, ശ്രീജ.
ആ,
ശ്രീജയുടെ അമ്മ. ആ, ഓ, എൻ്റെ മോൾ അവളെ പരവൊക്കെ മരിച്ചു പോലെ.
മരിച്ചു പോയി.
ആ, ജയ നീ, ശ്രീജ പോലെ അനന്തുണ്ട്.
ഓ, ആ,
മനസ്സിലായി. ആ താണ്ട് കിടക്കുന്നവളാണ്.
അവർ വന്ന്. ഉം, അങ്ങനെ അവർ വന്ന്.
മോൻ എവിടെ പോയനി?
പന്ത്രണ്ട് മണിയാകുമ്പോൾ പോയാൽ മതി.
എവിടാ? ചെട്ടുകുളങ്ങര രമ്യയുടെ അവിടെ. എന്തോ പ്രസന്റേഷൻ മേടിക്കുന്നു. എന്തേലും മേടിച്ചു കൊടുക്കാം. പത്തഞ്ഞൂറ് രൂപ വല്ലതും പരിപാടി ഉണ്ടെങ്കിൽ. ഇതെന്തോ ഈ കവറിൽ?
അച്ഛന് കഴിക്കാനുള്ളത് അതിന് തുറന്ന് നോക്കാൻ.
അച്ഛൻ എന്തോ കഴിക്കാൻ? അച്ഛൻ രാവിലെ അപ്പമൊക്കെ കഴിച്ചതാണ്. ഇത് കഷ്ടം. അങ്ങനെ പേഴ്സ് അതൊക്കെ വെച്ചു.
ഈ വരുവടാ.
എനിക്ക് എപ്പോഴും വല്ലതും താ, എനിക്ക് എപ്പോഴും വല്ലതും താന്ന് പറഞ്ഞിരിക്കും. അവൻ എനിക്ക് വിശക്കുന്നു, എനിക്ക് എപ്പോഴും ആഹാരം കൊണ്ടുപോകാം.
ഇത് ഓമയ്ക്ക ഇന്നലെ ഞാൻ ഇവിടുത്തെ ഓമയ്ക്ക എന്തോ നല്ല, ഇത് ഓമയ്ക്ക മാങ്ങയായിരുന്നു, എന്തോ നല്ല ടേസ്റ്റ് ഇതെന്ന്.
കഴിക്കാൻ.
മോളെ, അത് ചെത്തി പിടിച്ച് ശേഷം താ കഴിക്കട്ടെ.
മാങ്ങയാണ്.
ആ, എന്തുവായാലും
നിങ്ങളിപ്പോൾ ഇത് എപ്പോൾ ഇത് മേടിച്ചോണ്ട് വന്ന്? ഇപ്പം വരുന്ന വഴിക്ക് മേടിച്ചോണ്ട് വന്നതാണോ?
ആന്ന്.
ആ, അത് ശരി.
ഉം.
എവിടുന്ന് കിട്ടി മാങ്കാങ്കുഴി? ഇവിടെ പോയായിരുന്നോ?
ആ ആ ആ ആ ആന്ന്.
പടനിലത്തുനിന്ന് മേടിച്ചോണ്ട് വന്നതാണോ? ആ ശരി, ആ ആ ഓക്കെ.
അങ്ങനെയുള്ള ആഹാരം വേണ്ട.
അവിടെ പോയിട്ടൊന്നും കഴിക്കത്തുമില്ല.
അതല്ലേ പറയുന്നത്, അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും വേണ്ട മോളെ. കഴിക്കാം, ശാലൊക്കെ
എന്തെങ്കിലും ശകലം കഴിക്ക്.
കഴിക്കാം.
ആ, ഇപ്പോഴോ? ഇപ്പോൾ ഒന്നും കഴിക്കണ്ട.
ഒരു പഴം എങ്ങനെ എടുത്തോണ്ട് പോകാൻ മോളെ, എന്താ പിന്നീട് കാണാം.
ഇവിടെ ഇരിപ്പുണ്ടോ? അതിനെന്താ, എന്തെങ്കിലും ശകലം മേടിച്ചോണ്ട് വെച്ചാൽ പോരെ? ഒരുപാടൊന്നും വേണ്ട, ശകലം മതി. ബിസ്ക്കറ്റോ അല്ലെങ്കിൽ അര കിലോ.
കുറിക്കുന്നതായാലും മറ്റേതായാലും എല്ലാം പറയും. അത് ഞാനൊന്നും അവൾ അറിയാതെ ഒന്ന് വാങ്ങിക്കും. ഞാൻ വാങ്ങിച്ചൊന്നും ശരിയാവത്തില്ല.
ഓ.
അപ്പം അതുകൊണ്ട് മോളെല്ലാം വാങ്ങിച്ചോളൂ.
ആ.
എല്ലാം ചോദിച്ചു കേട്ടോ.
ഓ,
വാങ്ങിച്ചോളൂ, കാര്യം ചോദിച്ചല്ലേ?
പിന്നെ ഇവിടെ ആളുള്ളപ്പോളാ ഇന്നാ തിന്ന് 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 പറയുന്നത്.
ആളുള്ളപ്പോഴാ. അവനെ തിന്ന് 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 അവൻ അവന് വേണമെങ്കിൽ കഴിക്കട്ടെ.
അല്ല, പറഞ്ഞില്ല കേട്ടോ.
ആ, അല്ല, വയറിളകി.
ഞങ്ങളവിടെ ചെറുക്കന് വയ വയറിളകി അവിടെ.
നീ മിണ്ടായിരിക്കേ, വയറിളകി.
നീ ബാക്കിയുള്ളവരെ കൂടെ വയറിളക്കാതെ.
ഉം.
എന്താ?
എന്ത് ചെയ്യവൻ?
കസേരയില്ല അല്ലേ അവിടെ ഇല്ല.
ആ, ഇവനെവിടെ പോയി? പറഞ്ഞ മനസ്സിലായില്ലയോ? നീ ഒരു മുറിയുടെ മൂലയിലോട്ട് പോയിരിക്കാൻ. ആ, നല്ലത്. എല്ലാവരുടെ മുന്നേ വെച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എല്ലാവരും കൂടെ സംസാരിക്കണം, അതാണ് അതിൻ്റെ രീതി. അവൻ പോവും. അത് പറഞ്ഞ കേട്ടപ്പോഴേ അതും പൊക്കിക്കൊണ്ട് പോകുന്നു. അയ്യോ.
അവിടെ പേപ്പർ ഇട്ട്.
ജീവന ആ ഒരു കാര്യത്തിൽ വലിയ കാര്യമാണ് മോളെ. പക്ഷെ എനിക്ക് ഈ ചില കാര്യമൊന്നും കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാതെ വരും. പിന്നെ ഞാനൊന്നും മിണ്ടത്തില്ല. കാരണം അമ്മയുടെ കാലം കഴിഞ്ഞ പിന്നെ ഞാൻ വളരെ ക്വയറ്റാണ്. ഒന്നിനോടും പ്രതികരിക്കത്തില്ല, ഒന്നും പറയത്തില്ല. ഞാനെന്താ പറയാ, പറയണ്ട. പിന്നെ അത് മനസ്സിലാക്കുന്നുണ്ട് മോക്ക്. എന്നെ ചില സമയത്ത് ഇരിപ്പ് കാണുമ്പോഴറിയാം അവക്ക് എന്തോ കുഴപ്പമുണ്ട്. അതാ എന്തെങ്കിലുമൊക്കെ പറയും. ഇനി എത്ര നാളത്തേക്കാ? ഉം. ഞാൻ പിന്നെ വിചാരിക്കും എൻ്റെ കുഞ്ഞുങ്ങളെ കുറച്ച് നാളോടൊക്കെ കണ്ടും കേട്ടൊക്കെ ഇരിക്കാം.
അച്ഛൻ വിഷമിക്കാതെ കരയാതച്ചാ.
അമ്മയുള്ളപ്പോഴായിരുന്നു ഒരു ബലം. അത് കഴിഞ്ഞ് പിന്നെ ഇല്ല.
അതിപ്പോൾ എപ്പോഴും ഒരാ എല്ലാവരും ഭൂമിയുടെ മേളിൽ ഇരിക്കുമോ? വിളിച്ചുകൊണ്ട് പോകും, അന്നേരം പോവും.
പക്ഷെ അത് കുറച്ചുകൂടൊക്കെ നമ്മൾ ശ്രദ്ധിച്ചോണ്ടാണെങ്കിൽ പിന്നെ അങ്ങനെ ഈശോ വൈരാഗ്യം എന്നൊക്കെ
ഒരേ
അറിയാമോ?
ഈ തെക്ക് ഒരിക്കലും പോകില്ല.
ആ, വീട്ടുകളിൽ പോകും.
ആരുടെയും വീടുകളിൽ നമ്മളാരും പോകുന്നില്ല.
ഇങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷൻ സമയത്തൊന്ന്.
പിന്നെ ഒരു ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിലേ മനുഷ്യർ കാണത്തുള്ളൂ.
അതെ,
എന്തുവാ മേഖല?
പ്രായം ചെന്നവരായാലും എല്ലാവരും കാണാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണ് ഇതുപോലുള്ള സംഗതികളിൽ പോകുന്നത്. പെരവാസ്തുവിലാണെങ്കിൽ പോവുക, അല്ലെങ്കിൽ വേറെ കല്യാണം, പിന്നെ അവിടെ
എന്തായാലും ഫംഗ്ഷൻ വിളിച്ചാൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കാണാം.
ഒന്ന് കാണാം. നമ്മൾ ഓരോരുത്തരും വീട്ടിൽ പോകണ്ടേ, ഓരോരുത്തരെയും കാണാൻ. അതിൽ നല്ലതല്ലേ ഇതിങ്ങനെയൊക്കെ പോകുന്നത്. ആലോചിച്ച് വേണം നമ്മളോരോന്ന് ചെയ്യാൻ, അത്രേ ഉള്ളൂ. ഓ,
വേണ്ടതാ.
അവിടെ കോള് വരുന്നില്ലേ? അപ്പനെന്തോ കുഴപ്പമോ? ഒരു കാര്യം ചെയ്യ്,
ഏ
ഫോണങ്ങോട്ട് കടയിൽ കൊടുക്കും.
ഇത് സൺഡേ അല്ലേ?
ഉം.
അപ്പം ഇന്ന്
ആ,
അതെ, ആ.
പോകണ്ട.
ഇന്ന് അവധിയാ, ഉണ്ണി അവധിയാ.
നാളെ കൊടുക്കാം.
എവിടെയും കൈ മുട്ടുന്നേ.
ഇതെന്താ സ്വിച്ച് ഓഫ് ആണ്?
എന്നുവെച്ചാൽ എന്തോ കാര്യം പറയാൻ വന്നായിരുന്നല്ലോ, എന്തുവായിരുന്നു ഓർമ്മയുണ്ടോ? എന്ത്?
കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, ഓർക്കാം. എന്തെങ്കിലുമൊക്കെ
ഉം.
ചെറിയ എന്തെങ്കിലും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് വലിയ അതൊക്കെ നല്ലതാണ്.
ഉം.
എന്തെങ്കിലും ചെറിയ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ഇത് കുഴപ്പമില്ല. ഇതിൻ്റെ അകത്തൊക്കെ നമ്മുടെ പടമൊക്കെ ഇരിക്കുന്ന കാണുക വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ്. നമ്മുടെ ശരീര ഷേപ്പൊക്കെ വലിയ കുഴപ്പമില്ല.
ഉം.
കഴിച്ചിരുന്ന ആരും ഒന്നും കുറ്റം പറയുന്നില്ല.
ഉം. അത് സൂക്ഷിക്കണം. ഉം. ചുമ്മാ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ അങ്ങനെ അങ്ങായി പോകും.
നാളെ വരുമോ?
ഉം.
അതാരും ഓരോന്നൊക്കെ തിന്നാൻ കൊണ്ട് തരും മോളെ.
ഇതെന്തതാ? ഇതെന്ത് മാങ്ങയാ?
ആ.
മാങ്ങയല്ലേ ഇത്, മറ്റേ സാധനമല്ലേ ഇത്?
ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുത്തിരിക്കുമല്ലയോ, ഇതൊക്കെ കഴിക്കണം.
ആ ആ കഴിച്ചോ അച്ഛൻ? കഴിച്ചോ അച്ഛൻ? കഴിച്ചോ പപ്പ? കഴിച്ചോ?
ഉം.